നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പുണർത്തത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയവും ആയില്യവും ചേരുന്ന കർക്കിടകൻ രാശിക്കാരെ പറ്റിയാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെയുള്ള സമയം എങ്ങനെയാണ്, നിങ്ങൾ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നുമാണ്. കർക്കിടകൻ രാശി ചന്ദ്രൻ്റെ രാശിയാണ്. ചന്ദ്രൻ മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ്. ഏറ്റവും നല്ല ചിന്തകളുള്ളവർ ജീവിതത്തിൽ ഏറ്റവും മുന്നിലായിരിക്കും എല്ലാ കാര്യങ്ങളിലും. ഈ വർഷം ശനി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. രാഹുവും കേതുവും, രാഹു നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലും കേതു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലുമാണ് ഈ വർഷം. വ്യാഴം നിങ്ങളുടെ കുറച്ച് സമയം ഏഴാം ഭാവത്തിലും കുറച്ച് സമയം നിങ്ങളുടെ എട്ടാം ഭാവത്തിലുമാണ്. ജനുവരി തൊട്ട് ഏപ്രിൽ ആറ് വരെയുള്ള സമയം നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ശനിയുടെ കൂടെയാണ് വ്യാഴം. ഏപ്രിൽ ആറ് തൊട്ട് സെപ്റ്റംബർ പതിനഞ്ച് വരെ നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് തിരിച്ച് വ്യാഴം വീണ്ടും നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് തന്നെ വരും നവംബർ ഇരുപത് വരെ. നവംബർ ഇരുപതിന് ശേഷം എട്ടാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. പിന്നെ ജനുവരി പതിനാലിന് സൂര്യൻ അതുപോലെ മകരൻ രാശിയിലോട്ട് വരും. മറ്റുള്ള ഗ്രഹങ്ങളും കുറച്ച് കുറച്ച് സമയം നിങ്ങളുടെ രാശിയിലുണ്ടായിരിക്കും. ഇതുപോലെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു വർഷമാണ്. ജനുവരി മുതൽ ഏപ്രിൽ ആറ് വരെയുള്ള സമയം നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ജോലിയിൽ പ്രൊമോഷൻ, വിദ്യാഭ്യാസത്തിന്, പുതിയ ജോലി നോക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും. അതുപോലെ സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നവംബർ ഇരുപത് വരെയുള്ള സമയവും ഏറ്റവും നല്ലതാണ്. എല്ലാ കാര്യവും നന്നായിട്ട് നടക്കും ഈ സമയങ്ങളിൽ. അഞ്ചിൽ കേതു വരുന്ന സമയം അത്ര നല്ലതല്ല. മനസ്സ് മാറിക്കൊണ്ടിരിക്കും ഈ സമയത്ത്. എല്ലാ കാര്യവും ഇടയ്ക്കിടയ്ക്ക് മാറണമെന്നൊരു തോന്നലുണ്ടാകും, പേടിയുണ്ടാകും ഈ സമയത്ത്. അതുപോലെ ഈ വർഷം ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. രാഹു പതിനൊന്നിലുള്ളത് നിങ്ങൾക്ക് ലാഭമുണ്ടാക്കും. എല്ലാ കാര്യത്തിനും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കും. വ്യാഴം എട്ടിൽ വരുന്ന സമയവും ചിലവ് വർദ്ധിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതല്ല വ്യാഴം എട്ടിൽ വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ യോഗ, മെഡിറ്റേഷൻ ഇവ ചെയ്യുന്നത് നല്ലതാണ്. ദാമ്പത്യത്തിൽ ഒരു സമ്മിശ്ര ഫലമായിരിക്കും നിങ്ങൾക്ക് ഈ വർഷം കിട്ടുന്നത്. അതുപോലെ തന്നെ ദോഷങ്ങൾ മാറാൻ വേണ്ടി ഓം വിഘ്നേശായ നമഃ, ഓം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. വ്യാഴം എട്ടിൽ വരുന്ന സമയത്ത് ഓം നമോ നാരായണ എന്ന മന്ത്രം പതിനൊന്ന് തവണ ചൊല്ലുക. എല്ലാവർക്കും നല്ല ഒരു വർഷമാവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.